ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ വിശേഷങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതാണ് സിദ്ധുവിനെ സുമിത്രയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് സരസ്വതി അമ്മ. അപ്പോൾ അതിനൊട്ടും തന്നെ താല്പര്യം പൂജയ്ക്കില്ല. അപ്പോൾ ഈ പൂജയ്ക്ക് താല്പര്യമില്ലാത്ത കാര്യം സുമിത്ര ചെയ്യുകയാണെങ്കിൽ അമ്മയും മോളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ അത് പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ സിദ്ധുവിനെ സുമിത്ര വീടിനകത്തേക്ക് കയറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ദീപുവിനെയാണ് കേട്ടോ. അപ്പോൾ ദീപുവിൻ്റെ സമാധാനം മുഴുവൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാലം എല്ലാവരെയും പറ്റിച്ച് നടന്നിരുന്ന ദീപു, ചേച്ചിയുടെ സ്വത്തൊക്കെ അടിച്ചു മാറ്റി പറ്റിച്ച് നടന്നിരുന്ന ദീപുവിനെ എന്തായാലും ഇപ്പോൾ പിടിവിടാൻ പോവുകയാണെന്നുള്ളത് ദീപുവിന് മനസ്സിലായിട്ടുണ്ട്. അതോടുകൂടി ദീപുവിൻ്റെ സ്വസ്ഥത നശിച്ചിരിക്കുകയാണ് കേട്ടോ. പരമശിവത്തിനോടൊപ്പം താനും കൂടെ ചേർന്നിട്ടാണ് ചതിച്ചിരിക്കുന്നതെന്നുള്ളത് സിദ്ധാർത്ഥേട്ടൻ അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊരു ഭയം ദീപുവിനുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ചിത്രേനെയും മകനെയുമാണ്. അപ്പോൾ ചിത്രയോട് മകൻ ചോദിക്കുകയാണ്, അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചോ, അച്ഛൻ്റെ മുഖത്ത് എന്തോ ഒരു തരം പേടിയുള്ളതുപോലെ അമ്മയ്ക്ക് തോന്നിയോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചിത്ര പറയാണ്, ഞാനും കണ്ടു മോനെ, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ ഒരു തരം ഭയം അച്ഛൻ്റെ ഉള്ളിലുള്ളതുപോലെ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. നമ്മളറിയാതെ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്, നമ്മളോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, അതെന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം മോനെ, ആ കാരണം കൊണ്ട് തന്നെയാണ് ദീപുവേട്ടൻ ഇത്രയധികം ടെൻഷൻ അടിക്കുന്നത് എന്നമ്മ പറയാണ് കേട്ടോ. അപ്പം മോൻ ചോദിക്കുകയാണ്, ഇനിയെങ്ങാനും സിദ്ധാർത്ഥ അങ്കിൾ തിരിച്ചു വന്നിട്ട് ആൻറ്റിയും അങ്കിളും കൂടെ ഒരുമിച്ചാലോ, അതോർത്തിട്ടുള്ള ടെൻഷൻ ആയിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചിത്ര പറയാണ്, അതായിരിക്കാനുള്ള സാധ്യതയില്ല, മറ്റെന്തോ ആണ്, അത് നമ്മൾ കണ്ടുപിടിക്കണം മോനെ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് അനന്യയും അനിരുദ്ധനെയുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുകയാണ്. അവർക്കിനി പിരിയാനായിട്ട് താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരുമിച്ച് മുന്നോട്ടേക്ക് പോവാം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അതുമാത്രമല്ല അവർ പുറത്തേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം തന്നെയാണ് സ്വരമോൾ അവിടേക്ക് വരുന്നത്. അപ്പോൾ സ്വരമോൾ ഇത് കേൾക്കുന്നുണ്ട്, അച്ഛനും അമ്മയും പുറത്തേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പോൾ കുഞ്ഞിനാണെങ്കിൽ ആകെ വിഷമമായി. കാരണം ഇനിയെങ്ങാനും പഴയതുപോലെ എന്നെ ഇട്ടേച്ച് അച്ഛനും അമ്മയും പുറത്തേക്ക് പോവോ, ഞാൻ പിന്നീട് ഒറ്റയ്ക്കാവോ എന്നൊക്കെ ഉള്ളൊരു വിഷമം കുഞ്ഞിനുണ്ടായി. കുഞ്ഞ് വേഗം തന്നെ അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്, അച്ഛാ അമ്മേ, നിങ്ങൾ പുറത്തേക്ക് പോകാനായിട്ടാണോ പോകുന്നത്, എന്നെ ഇട്ടേച്ച് പോവുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അനന്യയും അതുപോലെ തന്നെ അനിരുദ്ധും ആകെ വിഷമത്തോടുകൂടി കുഞ്ഞിനെ നോക്കുകയാണ് കേട്ടോ. അവർക്കൊരു വിഷമം വന്നു. അവർ വേഗം തന്നെ കുഞ്ഞിനെ അടുത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനോട് പറയുകയാണ്, ഇല്ല മോളെ, ഇനി മോളെ ഞാനോ അമ്മയോ എങ്ങും വിട്ടിട്ട് പോവില്ല, എവിടെ പോയാലും ഞങ്ങളുടെ പൊന്നു മോള് ഞങ്ങളോടൊപ്പം ഉണ്ടാവും കേട്ടോ, മോള് പേടിക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ കുഞ്ഞിന് സമാധാനം കിട്ടുകയാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിദ്ധുവിനെ ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ സരസ്വതി അമ്മ സുമിത്രയുടെ വീട്ടിലേക്ക് സിദ്ധുവിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ സിദ്ധുവിനോട് പറഞ്ഞിട്ടില്ല ഇത് സുമിത്ര ഉള്ള വീടാണെന്നോ ഇവിടെ സുമിത്ര ഉണ്ടെന്നോ ഒന്നും തന്നെ സിദ്ധുവിനോട് പറഞ്ഞിട്ടില്ല. അമ്മ താമസിക്കുന്ന വീട്ടിലേക്ക് നിന്നെ കൊണ്ടുവരുന്നു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സിദ്ധു വിചാരിക്കുന്നത് തൻ്റെ അമ്മ താമസിക്കുന്ന വീട് എന്ന് മാത്രമാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സരസ്വതി അമ്മ സുമിത്രയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തുകയാണ്. എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സിദ്ധു ആണെങ്കിൽ അവിടെയുള്ള ഭംഗിയൊക്കെ, ആ വീടിൻ്റെ ഒരു ഭംഗിയും ഇതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ ശീതളും അതുപോലെ തന്നെ സരസ്വതി അമ്മയും മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ടെൻഷനുണ്ട്, ശീതളിനും ഉണ്ട് അതുപോലെ തന്നെ സരസ്വതി അമ്മയ്ക്കും ഉണ്ട്. ഇനി എന്തായിരിക്കും സുമിത്ര പ്രതികരിക്കാൻ പോകുന്നതെന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ ആദ്യം സരസ്വതി അമ്മ അകത്തേക്ക് കയറി വരികയാണ്. നമുക്ക് സുമിത്രയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ശീതളിനോടും അതുപോലെ തന്നെ സിദ്ധുവിനോടും വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് നിർത്തിയിട്ടുണ്ട് സരസ്വതി അമ്മ പോകുന്നത്. നേരെ സുമിത്രയുടെ അടുത്ത് ചെല്ലുകയാണ്. സുമിത്രയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, മോളെ സിദ്ധുവിനെയും കൂട്ടി ഞാനിവിടെ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ സുമിത്രയ്ക്കാകെ കൂടെ വല്ലായ്മ തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പൂജ പറഞ്ഞിരിക്കുന്നത് സിദ്ധു അങ്കിളിനെ ഇങ്ങോട്ട് കയറ്റരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കയറ്റിയിട്ടുണ്ടെങ്കിൽ അമ്മ രണ്ടാമത്തെ ഭർത്താവ് മരിച്ചപ്പോൾ ആദ്യ ഭർത്താവിൻ്റെ കൂടെ ചേർന്നു എന്നേ ആൾക്കാർ പറയൂന്ന് സുമിത്ര പറഞ്ഞിട്ടുണ്ട്. അപ്പം മോളായിട്ടുള്ള ഒരു സ്നേഹബന്ധവും കുറയും ഇങ്ങനെ വരികയാണെങ്കിൽ. ഇത് മുതലെടുക്കാനായിട്ട് രഞ്ജിതയും ടീമുകളൊക്കെ നോക്കിക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു പിടിയും ഉണ്ടായിരുന്നില്ല. പക്ഷെ സരസ്വതി അമ്മയാണെങ്കിലോ കരഞ്ഞ് അതുപോലെ പറയാ, കാല് പിടിച്ചതുപോലെ സുമിത്രനോട് കേണപേക്ഷിക്കുകയാണ്, സിദ്ധുവിനൊന്ന് കയറ്റിക്കോട്ടെ, എത്രയും വേഗം അവൻ സുഖപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അവനെ പറഞ്ഞു വിട്ടോളാം, ഞാൻ തന്നെ പറഞ്ഞു വിട്ടോളാം, പിന്നീട് അവനെ ഇവിടെ നിർത്തില്ല, ഈ ഒരു അവസ്ഥയിൽ അവൻ എവിടെ പോകാനാണ്, അവനെ നോക്കാൻ ആരുമില്ലല്ലോ, എനിക്കങ്ങനെ ഞാനൊരു പെറ്റമ്മയല്ലേ, എനിക്കങ്ങനെ ഇട്ടിട്ട് പോരാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്രയ്ക്ക് വിഷമം തോന്നുകയാണ്. കാരണം അവരെത്രാന്ന് വെച്ചാണ് ഒരാളുടെ മുന്നിൽ നിന്ന് കെഞ്ചുക. അത് മാത്രമല്ല ഇപ്പോൾ സിദ്ധുവിൻ്റെ അവസ്ഥയാണെങ്കിലും വളരെ മോശമാണല്ലോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അങ്ങനെ വേണ്ട, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരരുതെന്ന് തർപ്പിച്ച് പറയാനായിട്ട് സുമിത്രയ്ക്ക് സാധിക്കുന്നില്ല. അങ്ങനെ സുമിത്രയും സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുമിത്ര സമ്മതിക്കുമെന്ന് ഒരിക്കലും നമ്മുടെ സരസ്വതി അമ്മയോ ആരും വിചാരിച്ചിട്ടില്ല, ശീതളൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ പൂജയ്ക്ക് ഇതിന് താല്പര്യമില്ല. മിക്കവാറും പൂജയും അതുപോലെ സുമിത്രയും തമ്മിലുള്ള ബന്ധം ഉലയാനായിട്ടുള്ള ഒരു കാരണമായിട്ട് ഇത് മാറും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കെ സരസ്വതി അമ്മ സുമിത്രയോട് പറയുകയാണ്, മോളെ നീ തന്നെ ആരതി ഒഴിഞ്ഞ് നീ തന്നെ അവനെ ക്ഷണിക്കണം എന്ന് പറയണം കേട്ടോ. അപ്പം അത് കാരണം സരസ്വതി അമ്മ സുമിത്രയോട് പറഞ്ഞതുകൊണ്ട് സുമിത്ര ആരതിയൊക്കെ ആയിട്ട് വരികയാണ്. അപ്പം അതേസമയം തന്നെ സിദ്ധു അവിടെ നിന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി ആ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ആരതിയായിട്ട് സരസ്വതി അമ്മയും സുമിത്രയും വരുന്നത് കാണുന്നത്. സുമിത്രയെ കണ്ട ഉടനെ തന്നെ സിദ്ധു ആകെ ഞെട്ടുകയാണ്. കാരണം സുമിത്ര മരിച്ചു എന്നാണല്ലോ പലരും സിദ്ധുവിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് മരിച്ചു എന്ന് പറഞ്ഞ ആളെ മുന്നിൽ കണ്ടപ്പോൾ സിദ്ധുവിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ സിദ്ധു ആകെ കണ്ണു മിഴിച്ച് അന്തം വിട്ട് ഇങ്ങനെ സുമിത്രയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സുമിത്ര അടുത്ത് വരുന്നു, ആരതി ഒഴിയുന്നു. അപ്പോഴത്തേക്കും സിദ്ധുവിന് കരച്ചിൽ വരിക. സുമിത്രയോട് പറയാണ് സിദ്ധു, ഞാൻ നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചു, ഞാൻ വന്നതിന് ശേഷം നിന്നെ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു, എല്ലാവരും എന്നോട് പറഞ്ഞത് നീ മരിച്ചു എന്നാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരസ്വതിയമ്മ ഞെട്ടുകയാണ്, സുമിത്ര മരിച്ചെന്നോ? അപ്പൊ സുമിത്രയ്ക്ക് അറിയാം സിദ്ധു വന്നതും അതുപോലെ തന്നെ ആരായിരിക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളതും സുമിത്രയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സുമിത്ര ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ നിൽക്കുകയാണ്. സുമിത്രയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഞെട്ടലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല കേട്ടോ.
അപ്പോഴേക്കും സിദ്ധു ഭയങ്കരമായിട്ട് കരയാണ്. എന്തിനായിരിക്കും എല്ലാവരും എന്നോട് നീ മരിച്ചെന്ന് പറഞ്ഞത്, എന്തിനായിരിക്കും അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സിദ്ധു സുമിത്രയുടെ മുന്നിൽ നിന്ന് കരയാണ്. അപ്പോൾ സുമിത്രയ്ക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതേസമയം തന്നെ സരസ്വതിയമ്മ പറയാണ്, അല്ല നിന്നോട് ഇത് ആരാ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും സരസ്വതിയമ്മയോട് സിദ്ധു പറയാണ്, ഞാൻ രഞ്ജിതയുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ രഞ്ജിതയൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ അനിരുദ്ധിൻ്റെ കാര്യം മാത്രം സിദ്ധു പറയുന്നില്ല കേട്ടോ. അങ്ങനെ ദീപു പരമശിവനെ വിളിക്കുകയാണ്. പരമശിവത്തിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെ സിദ്ധാർത്ഥേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ഇനി എല്ലാ കളികളും പൊളിയും എന്നൊക്കെ ഉള്ളത്. അപ്പോഴത്തേക്കും പറയാണ്, സിദ്ധാർത്ഥേട്ടൻ ഇവിടെ വന്നു, ഞാനിവിടെ നിറക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ ഇനി അധികം നാൾ ദീപുവിൻ്റെ കള്ളക്കളികളൊന്നും തുടർന്ന് നിൽക്കില്ല. പരമശിവത്തിൻ്റെ കൂടെ ദീപു ഉണ്ടായിരുന്നു എന്നുള്ള ഒരു സത്യം എന്തായാലും സിദ്ധാർത്ഥ് കണ്ടുപിടിക്കും, അത് ഉറപ്പാണ്. അങ്ങനെ എന്തായാലും sumithra സിദ്ധുവിനെ ആരതി ഒഴിഞ്ഞിട്ട് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ പതിയെ പതിയെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ sumithra അറിയുക തന്നെ ചെയ്യും. ഇനിയിപ്പോൾ പൂജ ഇതറിയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ എന്തൊക്കെയായിരിക്കുള്ളൂ, രഞ്ജിത അതിനിടയിൽ എന്തൊക്കെ രീതിയിൽ മുതലെടുക്കും, ഇതെല്ലാം നമുക്ക് വരുന്ന എപ്പിസോഡിൽ അറിയാം. അപ്പോൾ എന്തായാലും അടുത്ത ഏതെങ്കിലും ഒരു സീരിയലിൻ്റെ റിവ്യൂ ആയിട്ട് കുറച്ച് നേരത്തിനുള്ളിൽ വരാം കേട്ടോ. അതുവരെ ബൈ ബൈ.